കിടപ്പാടം ഉപേക്ഷിച്ച് ഇട്ടിരിക്കുന്ന വസ്ത്രം മാത്രമായി പലായനം ചെയ്യേണ്ടി വന്ന കുറെ മനുഷ്യർ. മാങ്കുളം പഞ്ചായത്തിൽ വനാതിർത്തി പങ്കിടുന്ന മേഖലയിൽ ഇത്തരത്തിലുള്ള നിരവധി ആളുകളുണ്ട്. അവർ ഉപേക്ഷിച്ചു പോയ വീടുകളുമുണ്ട് ഇവിടെ. പാമ്പും കയം എന്ന പേര് വന്നത് പാമ്പുകളും കയവും ഉള്ളതുകൊണ്ടാണ്. എന്നാൽ ഇന്ന് ഈ നാടിന്റെ പേര് ആനക്കയം എന്ന് മാറ്റേണ്ടിയിരിക്കുന്നു. പാമ്പുകളെക്കാളും പ്രദേശത്ത് താമസിക്കുന്നവരെക്കാളും കൂടുതൽ ഇവിടെയുള്ളത് ആനകളാണെന്നാണ് പ്രദേശവാസികൾ പറയുന്നത്.
2021 മുതൽ ഇവിടെ ആന വന്ന് ശല്യം തുടങ്ങി, കൃഷികൾ നശിപ്പിച്ചു തുടങ്ങി, ജീവിക്കാൻ ബുദ്ധിമുട്ടുണ്ടായി. ഇത് ഒരു 1.5-2 മാസം മുമ്പ് 2-3 മാസത്തിനിടയ്ക്ക് 2-3 തവണയായിട്ട് വന്ന് ഈ വീട് ആക്രമിക്കപ്പെട്ടു. ഇതിൽ പല വീടുകൾ ആക്രമിക്കപ്പെട്ടു. അങ്ങനെ ആക്രമിക്കപ്പെട്ട ഒരു വീടാണ്. അങ്ങനെ ഒരു തരത്തിലും അവർക്കിവിടെ ജീവിക്കാൻ പറ്റാതെ വന്നപ്പോൾ, ഒരു സാധാരണക്കാരായ മനുഷ്യരായതുകൊണ്ട് പറമ്പിലും ആദായവും ഇല്ലാതെ വന്നപ്പം അവരെ വീട് വിട്ടിട്ട് ഇതിങ്ങനെ ആന വന്നിടിച്ചപ്പം ജീവനും കൊണ്ട് അവരിവിടുന്ന് പലായനം ചെയ്യുക.
10-15 വീട്ടുകാർ ഇവിടുന്ന് പോയിട്ടുണ്ട്. തന്നെ ഒന്നാമത്തെ കാര്യം കൃഷി ചെയ്യാന്ന് വെച്ചാൽ ഒന്നും നമുക്ക് കിട്ടത്തില്ല. നമ്മൾ കഷ്ടപ്പെട്ട് പണിയാന്നുള്ളതിൽ പിന്നെ മൃഗങ്ങളൊക്കെ വന്ന്.
പണ്ടൊക്കെ എന്ന് പറഞ്ഞാൽ ഇവിടെ അടുത്തടുത്ത് 2.5 ഏക്കർ സ്ഥലമായിരുന്നു. 2.5 ഏക്കർ സ്ഥലത്തിൽ ഒരു വീട് വെച്ച് എല്ലായിടത്തും ഉണ്ടായിരുന്നു. ഇപ്പം നിങ്ങൾ നോക്കിയാൽ കാണാം വഴി സൈഡിൽ ഇതെല്ലാം ഓരോ പ്ലോട്ടുകൾ. അതുണ്ടോ, ഈ പ്ലോട്ടിലെങ്ങും ആരും താമസക്കാരില്ല.
ഞാൻ ഇന്നലെ രാത്രിയിലൂടെ എഴുന്നേറ്റ് കുത്തിയിരിക്കുക. ആന ഈ മേപ്പുറത്ത് വന്ന് കിടന്ന് കാർച്ച. ആന മിക്ക ദിവസവും വരും, വന്ന് കാർച്ചയും കൂവിച്ച് ഞാനും ആനയുടെ ഒപ്പം പോകും.
മാങ്കുളം പഞ്ചായത്തിലെ ഒന്നാം വാർഡാണിത്. ഒന്നാം പ്ലോട്ട് എന്നാണ് ഈ സ്ഥലം അറിയപ്പെടുന്നത്. ഈ വാർഡിന്റെ പല സ്ഥലത്തും ഇതേപോലെ ഉപേക്ഷിക്കപ്പെട്ട വീടുകളുണ്ട്.
നേരത്തെ ഒരു 1000 അല്ലെ 2000 ആനയുണ്ടായിരുന്നു. ഇപ്പം 3000-ന് മുകളിലേക്ക് ആനയായി. ആനയും കാട്ടുപോത്ത്, കടുവ, പുലി ഇതെല്ലാം സംഭവം ഈ കാട്ടിൽ നിന്ന് ഇങ്ങോട്ട് ഇറങ്ങി വരുന്ന കാരണം പിള്ളേരെ പഠിപ്പിക്കാനും നിവൃത്തിയില്ല. പിള്ളേർക്ക് സന്ധ്യയായി പുറത്തേക്ക് ഇറങ്ങാൻ പറ്റില്ല.
ആന കഴിഞ്ഞ ദിവസം എല്ലാം മുകളിലൊക്കെ ഉണ്ടായിരുന്നു. ഈ പിന്നെ പോത്ത് ഈ എന്നും വരുന്നുണ്ട്. പുല്ല് നട്ടുപിടിപ്പിച്ച പുല്ല മൊത്തം തിന്നിട്ട് പോയേക്കുവാ.
മാങ്കുളം പഞ്ചായത്തിൽ മാത്രമല്ല, idukki ജില്ലയുടെ മലയോര മേഖലയിൽ പല സ്ഥലത്തും ഇതേപോലെയുള്ള പ്രവണതകൾ നിലനിൽക്കുന്നുണ്ട്. മനുഷ്യായുസ് കൊണ്ടുണ്ടാക്കിയ സമ്പാദ്യത്തെക്കാൾ വലുതാണ് ജീവൻ എന്ന തിരിച്ചറിവ്. ആ തിരിച്ചറിവാണ് പലരെയും ഇത്തരത്തിൽ പലായനങ്ങൾക്ക് പ്രേരിപ്പിക്കുന്നത്. വിനു കാഞ്ഞിരപ്പള്ളിക്കൊപ്പം ജെയിനസ് രാജു, Mathrubhumi News.